ഹായ്, സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുറച്ച് ദിവസങ്ങളായിട്ട് പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഒരു ഹെൽത്തി ഓംലെറ്റ് എന്ന് ഞാൻ പറയാറുണ്ട് എപ്പോഴും. എഗ് ഓംലെറ്റ്, ഹെൽത്തി ആയിട്ടുള്ള എഗ് ഓംലെറ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു ഇത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നു, എങ്ങനെയാണ് ഈ ഓംലെറ്റ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ആഡ് ചെയ്യുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള, നമ്മുടെ വയറ് ഭയങ്കര ഫില്ലിംഗ് ആയി തോന്നുന്ന ഒരു നേരത്തെ നമ്മളുടെ മെയിൻ ആയിട്ടുള്ളൊരു ഫുഡായി കഴിക്കാവുന്ന തരത്തിലുള്ളൊരു ഓംലെറ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം നമുക്ക്. ഇത്രയുമാണ് ഓംലെറ്റ് തയ്യാറാക്കാൻ വേണ്ടത്. ഒരു കഷ്ണം ക്യാബേജ്, ഒരു സവാള, ഒരു ക്യാരറ്റ്, ഒരു പച്ചമുളക്. ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കേബേജ്, ക്യാരറ്റ്, ഒരു പച്ചമുളക്, അതുപോലെ തന്നെ ഈ ഒരു സവാളയും കൂടെ നമ്മൾ വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം മിക്സ് ചെയ്തു. ഇതിലേക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് ഒരുപാട് കൂടരുത്. ഓംലെറ്റിൽ ഉപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുട്ടയിൽ ഉപ്പ് ഒരുപാട് പിടിക്കുന്നതാണ്. അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കേണ്ടതുണ്ട്. 2 മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിനെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ മുട്ടയേക്കാൾ കൂടുതൽ വെജിറ്റബിൾസ് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓംലെറ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഓംലെറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരല്പം മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരല്പം മാത്രം, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, അത്രയും കുറവ് ഓയിൽ മാത്രമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ ഒരുപാട് ഓയിൽ ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഓംലെറ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം.
ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. മുട്ട പെട്ടെന്ന് വേവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരല്പസമയം ഇത് മൂടി വയ്ക്കാം. ചെറുതീയിൽ കിടന്നതൊന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ മറിച്ചിടുമ്പോൾ ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഞാനിതിനെ ഇങ്ങനെ ഈ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തുകൊണ്ട് ഒന്ന് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. മറിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് റിസ്ക്കിയാണ് പൊട്ടാതെ കിട്ടാൻ. വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇത് പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും കുറച്ച് റിസ്ക്കിലാണിത് മറിച്ചിട്ടത്. അപ്പോൾ നമ്മളുടെ ഈ ഭാഗം കൂടി ഒന്ന് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. അതോടുകൂടി നമ്മളുടെ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓംലെറ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡെന്ന് പറയുന്നത് ഇത് നല്ല വലിയൊരു ഓംലെറ്റ് ഉണ്ട്, കോവയ്ക്ക തോരനുണ്ട്, അതുപോലെ തന്നെ ബീട്രൂട്ട് തോരൻ. ഇത്രയാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.